ഏവർക്കും നമസ്കാരം. 2025-ലെ രണ്ടാമത്തെ വലിയ ഗ്രഹമാറ്റമായ വ്യാഴത്തിന്റെ ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യത്തെ ഗ്രഹമാറ്റം മാർച്ച് മാസം 29-ാം തീയതി നടന്ന ശനിയുടെ മാറ്റമായിരുന്നു. എന്നാൽ മെയ് മാസം 14-ാം തീയതിയാണ് മഹാവ്യാഴമാറ്റം നടക്കുന്നത്. ഗ്രഹങ്ങളിൽ സർവേശ്വരകാരകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യാഴത്തിന്റെ മാറ്റം അതിപ്രധാനമായ ഒരു ഗ്രഹമാറ്റം ആകുന്നു. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വ്യാഴം പ്രധാനമായും ഈശ്വരാധീനം, ഗുരുകടാക്ഷം, ധനം, ഐശ്വര്യം, ഭാഗ്യം, ജ്ഞാനം, ബുദ്ധി, സുഖം, ശാന്തി, സമാധാനം, ധാർമ്മികത, സദാചാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിഷ്ണുഭക്തി, തീർത്ഥാടനം എന്നിവയെ എല്ലാം കുറിക്കുന്നു. വ്യാഴം അനുകൂലനായാൽ സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി, ധനധാന്യസമൃദ്ധി, കളത്രസുഖം, സന്താന സൗഖ്യം, മറ്റുള്ളവരുടെ ആദരവ്, ഈശ്വരാരാധനയിൽ താൽപര്യം, കർമ്മപുഷ്ടി, ശരീരസുഖം, മനസ്സുഖം, വ്യവഹാര വിജയം, കീർത്തി എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ വ്യാഴം പ്രതികൂലനായാലോ ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ ഏൽക്കുന്നു. തൽഫലമായി ഇച്ഛാശക്തിയും ശുഭാപ്തി വിശ്വാസവും കുറയും. ഒരു നിരാശ, ദുഃഖം, വിഷാദം, അകാരണമായ ഭയം, പരാജയഭീതി, ആത്മവിശ്വാസക്കുറവ് എന്നിവയും വന്നു ഭവിക്കും. കൂടാതെ ധനനാശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയും പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്ന ദോഷഫലങ്ങൾ ആണ്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ഈ വ്യാഴമാറ്റം ധനുക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് പരിശോധിക്കാം. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ധനുക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റം വളരെ ഉജ്ജ്വലമായ ഫലങ്ങളെയും നേട്ടങ്ങളെയുമാണ് നൽകുക എന്ന് അറിയുക. മെയ് മാസം 14-ാം തീയതി വ്യാഴം ധനുക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുവാൻ പോകുന്നത്. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബബന്ധം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ എന്നിവയെ എല്ലാം സൂചിക്കുന്നത് ഈ ഏഴാം ഭാവം ആണ്. നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ ആറിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. ആറിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ഇവർക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. കൂടാതെ ശത്രുശല്യം ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഉണ്ടാകാം. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, അതേ തുടർന്നുള്ള ശത്രുതകൾ, വൈരാഗ്യം, കലഹം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകാം. എന്നാൽ ഈ ദുരിതങ്ങൾക്കെല്ലാം മെയ് 14-ാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അറുതി വരുന്നു.
ഇവർ ഇപ്പോൾ അനുഭവിക്കുന്ന സകല ദുരിതങ്ങൾക്കും അതോടുകൂടി അവസാനം വരുന്നു. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവമാകുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് അതിവിശേഷമാകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുന്നത് കുടുംബവുമായി ബന്ധപ്പെട്ടാകും. ഈ കൂറുകാർക്ക് സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ഭവിക്കുക എന്ന് അറിയുക. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ ഈ സമയത്ത് വന്നു ചേരും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയും ഐക്യം, പരസ്പര ധാരണ എന്നിവ ഉണ്ടാകുകയും ചെയ്യും. ശത്രുക്കൾ പോലും ഈ സമയത്ത് മിത്രങ്ങൾ ആയി സഹായിക്കുന്ന സമയമാണ് ഇത്. ദമ്പതികൾ തമ്മിൽ പരസ്പര ധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകും. എന്തെങ്കിലും കലഹത്താൽ വേർപിരിഞ്ഞ് ജീവിക്കുന്ന ദമ്പതികൾ പരസ്പരം ഒന്നിക്കും. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവയെ വ്യാഴം നൽകും. ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ നേട്ടങ്ങൾ ഒരുപോലെ ഈ സമയത്ത് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ വളരെ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്താനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും മറ്റും വളരെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ, ധനപരമായ നല്ല നിക്ഷേപങ്ങൾ എന്നിവ ആരംഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയവും കൂടിയാണ് ഇത് എന്ന് അറിയുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.